കുറേ ദിവസമായില്ലേ നമ്മൾ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ചില്ലി ചിക്കൻ്റെ റെസിപ്പി ആയാലോ. ഒന്നര കിലോ ചിക്കൻ മീറ്റാണ് കേട്ടോ ഇത്. ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ചില്ലി ചിക്കനൊക്കെ കട്ട് ചെയ്യൂലേ, അതുപോലെ കട്ട് ചെയ്തെടുത്താണ്. ഇത് നമുക്ക് മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ട് ഒരു അരിപ്പയിലിട്ടിട്ട് വെള്ളമൊക്കെ കളഞ്ഞെടുക്കാം. ഇതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇനി നമ്മുടെ ചിക്കനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ സോയ സോസ് ചേർക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരമുറി നാരങ്ങയുടെ നീരും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്ത കുരുമുളക് പൊടി ഇട്ടില്ലല്ലോ എന്ന്. അപ്പോൾ അതേ കുറച്ച് കുരുമുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവസാനം ഒരു മുട്ട കൂടി ഇതിലേക്ക് നമുക്ക് ഉടച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേ കൈകൊണ്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു കുറഞ്ഞതൊരു ഒരു മണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് വേറെ പാനടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ പുരട്ടി മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ഓരോ പീസും ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ച് മറിച്ച് വിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. ഒരുപാട് അങ്ങോട്ട് മൊരിഞ്ഞൊന്നും പോകണ്ട, എന്നാലും ആ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ആ എണ്ണയിൽ നിന്ന് കോരി മാറ്റാവേ. നമ്മുടെ ചിക്കനൊക്കെ ദേ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ദേ ഇവിടെ കോരി മാറ്റുകയാണ് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണ ഉണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നാല് പച്ചമുളക് ചരിച്ച് കട്ട് ചെയ്താണ് കേട്ടോ, അതുകൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയുള്ള പ്രോസസ്സിങ് ഭയങ്കര സ്പീഡിലായിരിക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് സ്പീഡിൽ വേണം ചെയ്യാൻ. മൂന്ന് ഇടത്തരം സവാള ദേ ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തതും ഒരു വലിയ ക്യാപ്സിക്കം കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മാഗിയുടെ ചിക്കൻ ക്യൂബാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ സോയ സോസും രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി സോസും മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസുമാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതുകൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കണം, കാരണം സോസിലും നമ്മുടെ സ്റ്റോക്കിലും ഒക്കെ ചിക്ക് ഉപ്പുള്ളതാണ്. അതുകൊണ്ട് നോക്കിയിട്ട് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളെ സോസ് കലക്കി വെച്ച പാത്രമില്ലേ, അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ടിട്ട് ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി അവസാനം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഗ്രേവി കൂടുതൽ വേണ്ടവർ നമ്മുടെ കോൺഫ്ലോർ മിക്സ് കുറച്ചുകൂടി ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി അവസാനം ഒരല്പം മല്ലിയിലയും കൂടി വിതറി കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കൻ ഇവിടെ തയ്യാറാണ് കേട്ടോ. ഇത് കഴിച്ചവരൊക്കെ ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ റിജിമോൻ റിജിമോൻ പറഞ്ഞ അവൻ ഒരുപാട് ഹോട്ടലുകളിൽ നിന്ന് ചില്ലി ചിക്കൻ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇന്ന ഉണ്ടാക്കിയ ഈ ചില്ലി ചിക്കൻ സൂപ്പറായിരുന്നെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതുപോലെ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോരുതേ.